വില്യാപ്പള്ളിയിൽ കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മലിനജലം പൊതു ഓടയിലേക്ക് ഒഴുക്കുന്നതായി പരാതി. വർഷങ്ങളായി ഇത് തുടരുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി ഇവിടെ കലുങ്ക് നിർമ്മാണം നടക്കുന്നുണ്ട്. ഇതിനായി കുഴിയെടുക്കുമ്പോഴും മണ്ണ് നീക്കുമ്പോഴും മറ്റുമാണ് കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മലിനജലം ഇത്തരത്തിൽ ഒഴുകുന്നതായി കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാർ ഉൾപ്പെടെ സംഘടിച്ചെത്തി സ്ലാബുകൾ നീക്കി പരിശോധിച്ചപ്പോഴാണ് കെട്ടിടങ്ങളിൽ നിന്നുള്ള മാലിന്യം ഇത്തരത്തിൽ ഒഴുകുന്നതായി മനസ്സിലായത്. വിവരമറിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി പ്രശ്നത്തിന് പരിഹാരം അടിയന്തരമായി കാണണമെന്നും ഇതിനായി കെട്ടിട ഉടമകൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു.
ഇപ്പോൾ വില്യാപ്പള്ളി ചേലക്കാട് റോഡിൻ്റെ ഓവുപാലത്തിൻ്റെ പ്രവൃത്തി നടക്കുമ്പോഴാണ് ഈ കടകളിൽ നിന്ന് മലിനജലവും കക്കൂസ് മാലിന്യം ഉൾപ്പെടെ പൊതു ഓടയിലേക്ക് ഒഴുകി വരുന്നത് മനസ്സിലാക്കിയത്. അതിൻ്റെ ഭാഗമായി പഞ്ചായത്ത് അടിയന്തരമായി യോഗം ചേർന്ന് കെട്ടിട ഉടമകൾക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ഇത് ഈ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം കടകൾ തുറന്ന് തുറന്നാൽ മതി എന്നുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ജനങ്ങളാകെ സംഘടിച്ചുകൊണ്ട് ഇത് സ്ലാബൊക്കെ നീക്കി പരിശോധിക്കുകയാണ്. പരിശോധിച്ചപ്പോൾ ഈ പരാതികൾ ശരിയാണ് എന്നുള്ള ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായി കെട്ടിട ഉടമകളോട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉടനടി ഇതിന് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ നിയമ നടപടിയുമായി പഞ്ചായത്ത് മുന്നോട്ട് പോകും. അതുവരെ ഈ ഷോപ്പുകൾ പൂട്ടിയിട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് നമ്മൾ അവരോട് നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഇത്തരത്തിൽ മലിനജലം കാർത്തികപ്പള്ളി റോഡിലേക്കുള്ള വീടുകളിലേക്കുൾപ്പെടെ വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. മലിനജലം ഒഴുകിയെത്തുന്നത് കിണർ വെള്ളം മലിനമാകാനും മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടരാനും കാരണമാകുന്നതായി നാട്ടുകാർ ആരോപിച്ചു. എന്തായാലും വിഷയത്തിൽ ഉടൻ പരിഹാരം കണ്ട ശേഷം മാത്രമേ കടകൾ തുറന്നു പ്രവർത്തിക്കാൻ സമ്മതിക്കൂ എന്ന നിലപാടിലാണ് നാട്ടുകാരുള്ളത്.
ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി വില്യാപ്പള്ളി ടൗണിലെ മുഴുവൻ മാലിന്യങ്ങളും കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ വില്യാപ്പള്ളി കാർത്തികപ്പള്ളി റോഡിലേക്ക് ഒഴുകി വരുന്ന അവസ്ഥയാണുള്ളത്. നിരന്തരം കാർത്തികപ്പള്ളിയിലുള്ള ജനങ്ങൾ മുഴുവൻ ഒറ്റക്കെട്ടായി ഇതിനെതിരായിട്ട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും ഇപ്പം വില്യാപ്പള്ളി ചേലക്കാട് റോഡിൻ്റെ വികസന പ്രവർത്തനങ്ങളുമായി റോഡിൻ്റെ വർക്ക് നടക്കുമ്പോഴാണ് ഇത്രയും ഭീമമായ രീതിയിൽ കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ഈ ഓടയിൽ കൂടി വില്യാ കാർത്തികപ്പള്ളി റോഡിലേക്കാണ് ഒഴുകി വരുന്നതെന്ന് കണ്ടെത്തിയത്. അതിൻ്റെ ഭാഗമായി ഇന്ന് ഈ കാർത്തികപ്പള്ളി റോഡ് പരിസരങ്ങളിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി കൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇനി ഒരു ദിവസവും ഈ പ്രദേശത്തെ മാലിന്യങ്ങൾ കാർത്തികപ്പള്ളി റോഡിലേക്ക് ഒഴുക്കിവിടാൻ ഈ പരിസരവാസികൾ സമ്മതിക്കില്ല. അതോടൊപ്പം തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നത് വരെ ഇവിടെയുള്ള കടകൾ മുഴുവൻ അടച്ചിട്ട് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണം. അല്ലാതെ തുറന്നുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ഈ പ്രദേശത്തെ ജനങ്ങൾ അനുവദിക്കില്ല.
കടകൾ അടച്ചിട്ട് കൊണ്ട് ഈ പ്രശ്നം എന്ന് പരിഹരിക്കുന്നത് അന്നാണ് ഈ പ്രക്ഷോഭത്തിൽ നിന്ന് ഈ പരിസരവാസികൾ പിന്മാറുകയുള്ളൂ. കാരണം കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ വന്നതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ നാലഞ്ച് വർഷമായി മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾ ഈ പ്രദേശത്തെ കുട്ടികൾക്കുൾപ്പെടെ വൃദ്ധജനങ്ങൾക്കുൾപ്പെടെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണുന്ന ഇതുവരെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി ഭരണാധികാരികൾക്കെതിരായിട്ട് പ്രതിഷേധിക്കുകയാണ്. ഈ പ്രതിഷേധം ഓരോ ദിവസവും അംഗബലം കൂടുകയല്ലാണ്ട് കുറയുന്നൊരു വിഷയം ഇനി വരികയും പോകുന്നില്ല. കാരണം അത്രയും ജനങ്ങൾ പ്രക്ഷോഭപാതയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.